B J P സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് പിഎസ് Sreedharan Pilla ഇടയ്ക്കിടയ്ക്ക് പുലിവാല് പിടിക്കാറുണ്ട്. കഴിഞ്ഞ തവണ തന്ത്രിയുമായി ബന്ധപ്പെട്ട ഒരു പരാമർശത്തിൻ്റെ പേരിൽ അദ്ദേഹം വളരെയധികം കുഴങ്ങിയിരുന്നു. തൻ്റെ സ്വന്തം പ്രസ്താവനയെ ന്യായീകരിക്കാൻ വേണ്ടി തുടർച്ചയായ ഉരുണ്ടുകളി അദ്ദേഹത്തിന് നടത്തേണ്ടി വന്നിരുന്നു. ഇപ്പോൾ അത്തരമൊരു പുലിവാലാണ് വീണ്ടും ശ്രീ പിഎസ് Sreedharan Pilla പിടിച്ചിരിക്കുന്നത്. കാരണം bjp സംസ്ഥാന അധ്യക്ഷൻ പിഎസ് ശ്രീധരൻപിള്ളക്കെതിരെ മാനനഷ്ട കേസ് കൊടുത്തിരിക്കുകയാണ് ശശി തരൂർ എം പി. കാരണം തരൂരിൻ്റെ മൂന്ന് ഭാര്യമാർ എങ്ങനെ കൊല്ലപ്പെട്ടു എന്നുള്ള ഒരു ചോദ്യമാണ് ഇപ്പോൾ ശ്രീധരൻപിള്ളയെ ഇത്തരം ഒരു നിയമക്കുരുക്കിലേക്ക് എത്തിച്ചത്. അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനം നടന്ന ദിവസം തന്നെ ശശി ഇത്തരമൊരു മാനനഷ്ട കേസിന് സാധ്യതയുണ്ടെന്ന് പൊതുവെ വിലയിരുത്തപ്പെട്ടിരുന്നു. ശശി തരൂർ മാനനഷ്ട കേസ് കൊടുക്കുമെന്ന് തന്നെ അന്ന് തന്നെ വാർത്തകളും പരന്നിരുന്നു. എന്നാൽ ഇപ്പോഴാണ് ശശി തരൂർ അത്തരമൊരു നിയമ നടപടിയിലേക്ക് കടന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. ശശി തരൂരിൻ്റെ മൂന്ന് ഭാര്യമാർ എങ്ങനെ കൊല്ലപ്പെട്ടു എന്നാണ് Sreedharan Pilla വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചത്. ഇതാണ് കേസിന് ആധാരം. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കൃത്യമായ വാക്കുകൾ ഇങ്ങനെയാണ്. തിരുവനന്തപുരത്തെ congress സ്ഥാനാർത്ഥിയുടെ മൂന്ന് ഭാര്യമാർ മരിച്ചതെങ്ങനെയാണെന്ന് എല്ലാവരും ചോദിക്കുന്നത്. ബി ജെ പിയോ താനോ അത് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതായിരുന്നു ശ്രീധരൻപിള്ളയുടെ വാക്കുകൾ. തരൂരിൻ്റെ ഭാര്യമാരിലെ രണ്ടാമത്തെയാൾ അടൂർകാരിയാണെന്നും അടൂരിലെ അഭിഭാഷകൻ മധുസൂദനൻ നായരുടെ അനന്തരവളാണെന്നും Sreedharan Pilla അന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. കേസ് നിയമോപദേശത്തിനായി തൻ്റെ അടുത്ത് വന്നിരുന്നതായും വാർത്താ സമ്മേളനത്തിനിടെ Sreedharan Pilla അവകാശപ്പെട്ടിരുന്നു. കാരണം ഇത് കൊല്ല മൂന്ന് പേരും കൊല്ലപ്പെട്ടതാണ്. അതിൽ രണ്ടാമത്തെയാൾ അടൂർ അടൂർകാരിയായിരുന്നു. ഒരു മധുസൂദനൻ പിള്ള എന്ന് പറയുന്ന ഒരു വക്കീലിൻ്റെ അനന്തരവളായിരുന്നു രണ്ടാമത്തെയാൾ. അന്ന് അന്ന് ആ കേസ്, ആ കൊലക്കേസ് തൻ്റെ അടുക്കൽ നിയമ ഉപദേശത്തിനായി വന്നു എന്നുള്ള കാര്യമാണ് അന്ന് ശശി തരൂർ അന്ന് Sreedharan Pilla പറഞ്ഞത്. പക്ഷേ അന്ന് തന്നെ ഈ ഈ പ്രശ്നം വലിയ വിവാദമായി വരികയും ചെയ്തിരുന്നു. ശശി തരൂരിനെ വ്യക്തിഹത്യ നടത്തുന്ന രീതിയിലുള്ള പരാമർശങ്ങളാണ് ശ്രീധരൻപിള്ളയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായതെന്ന് അന്ന് തന്നെ വിമർശനങ്ങളും ആരോപണങ്ങളും ഉണ്ടായിരുന്നു. ഏതായാലും ശശി തരൂർ ഇപ്പോൾ പരാതി ഹർജി നൽകിയിരിക്കുകയാണ്. ഹർജി ഫയൽ സ്വീകരിച്ച തിരുവനന്തപുരത്തെ സി ജെ എം കോടതി തരൂരിൻ്റെ മൊഴിയെടുക്കാൻ ഈ മാസം ഇരുപത്തി അഞ്ചിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ congress സ്ഥാനാർത്ഥിയുടെ മൂന്ന് ഭാര്യമാർ എങ്ങനെ മരിച്ചതെന്ന് എല്ലാവരും ചോദിക്കുന്നത്. പിള്ളയുടെ പ്രസ്താവന തീർത്തും വാസ്തവവിരുദ്ധമാണെന്നും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ വിശദമായി പരിശോധിച്ച ശേഷം മാനനഷ്ട കേസ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുമെന്നും അന്ന് തന്നെ ശശി തരൂരിനോട് അടുത്ത വൃത്തങ്ങൾ സൂചന നൽകിയിരുന്നു. അതിൻ്റെ തുടർച്ചയാണ് ഇന്ന് ശശി തരൂർ സി ജെ എം കോടതിയിൽ കോടതിയെ സമീപിച്ചത്. ഏതായാലും ശശി തരൂരിൻ്റെ പരാതി ഹർജി സി ജെ എം കോടതി ഫയൽ സ്വീകരിച്ചിരിക്കുകയാണ്. ശശി തരൂരിൻ്റെ വാദം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മൊഴിയെടുക്കാനായി കേസ് മാറ്റുകയും ചെയ്തിരിക്കുന്നു. ഏതായാലും ശ്രീധരൻപിള്ളയെ സംബന്ധിച്ച് പുതിയൊരു നിയമക്കുരുക്കാണ് ശശി തരൂരിൻ്റെ ഭാര്യമാരെ സംബന്ധിച്ചുള്ള പരാമർശം ഉണ്ടാക്കിയിരിക്കുന്നത്. മൂന്ന് ഭാര്യമാർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത അദ്ദേഹം എന്ത് അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു വാർത്താ സമ്മേളനത്തിൽ പരസ്യമായി പറഞ്ഞത് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ശ്രീധരൻപിള്ളയുടെ ഈ കേസ് എങ്ങനെ പര്യവസാനിക്കും, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ കേസിൻ്റെ ഭാവി എന്നറിയാൻ ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ.